ഏ- ഏത് രീതിയിൽ വേണമെങ്കിലും നിന്ന് തരാം. എടുത്തോ, കേസെടുത്തോ. ഒരു കേസ് നമുക്ക് വല്ലപ്പോഴും കിട്ടുന്നില്ലേ?
ഇവിടെ
ഇത് തീവ്രവാദിയൊന്നുമല്ല സാറേ. ഇത് ഇതൊന്നും എൻ്റെ ഒന്നുമല്ല.
നമുക്ക്
അല്ല.
എനിക്ക് അറിയത്തില്ല അല്ലേ?
ഫോട്ടോ ആ.
അയ്യോ, ഭയങ്കര ഞാൻ
അതാ.
എന്തോ സാറേ ഇതൊക്കെ. നിങ്ങളെപ്പോലെ നല്ല ഉദ്യോഗസ്ഥരുള്ളവർ ഉള്ളിടത്ത് എന്തിനാ സാറേ ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കലാപരിപാടികൾ? നല്ല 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 മൈൻഡും നല്ല മൈൻഡും എന്ത് സാറേ ഇങ്ങനെ? അയ്യേ.
ഒപ്പിടാൻ ഒപ്പിട്ടില്ല. ഒപ്പിട്ട് ഒപ്പിടാനുള്ള എല്ലാം ഒപ്പിട്ട് ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി സ്വസ്ഥമായിട്ട് പോവുക, സന്തോഷമായിട്ട് നടക്കുക.
അത് അത് സ്വയമായിട്ട് കോടതിയിൽ പോവാം.
ഉം.
അവിടെ നിന്ന് റെയിൽവേ കേസുണ്ട്.
ഉം.
അതൊക്കെ അറിയാം സാറേ നിയമം.
പിന്നെ ഈ ഇത്
ഇത് നമ്മുടെ തന്നെ.
അതുമല്ല, അല്ല ഇത്.
ഞാനെണ്ണ അടിക്കും അല്ലേ?
ഉം. പിന്നെന്തിനാ അവിടെ പോയത്? എന്തിനാണ് ഇവിടെ?
ഇവിടെ ക- ഞാൻ കണ്ണൂർ ജോലിയാ.
കണ്ണൂർ കണ്ണൂർ ജോലി ജോലി കണ്ണൂരോ?
യാ.
ആ.
ഞാൻ പിണറായില്ല.
പിണറായില്ല. എന്ത് പണി?
ടവർ ലാൻഡ് വർക്ക്.
ഉം. അതിന് വേണ്ടി കണ്ണൂർ പോയതാ. സ്ഥിരം പോവും.
അടുത്ത ആഴ്ച പോണം.
എങ്ങനെയാ എങ്ങനെയാ വർക്ക് വർക്ക് എങ്ങനെയാ?
ഇതിപ്പോ ഏ ടവർ ലാൻഡ് കപ്പിക്കൂടെ വർക്ക് ചെയ്യണം.
ആ ആ ആ. അത് ഇടയ്ക്കിടയ്ക്ക് പോവും.
അടുത്ത ആഴ്ച പോണം.
മദ്യപിക്കുമോ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. കേസുണ്ടോ?
ഒരു പത്ത് പത്ത് പതിനഞ്ച് പെട്ടി കൊണ്ടു കിടപ്പുണ്ട്.
പറ്റിയോ?
യാ, കണ്ണൂർ.
കണ്ണൂര് അല്ല, ഇവിടെ ഇവിടെ കൊട്ടാരക്കര ഒന്നുമില്ല.
ഇവിടെ കേസുണ്ട്. പിള്ളേർ രണ്ടുപേരും സിവിൽ സർവീസ് ജോലി ചെയ്യുന്ന ടീമാണ്.
ഉം. ആ, എന്തായാലും പുള്ളൊരു രക്ഷപ്പെട്ടു.
യാ, ഇവിടെ ഇടപെടുന്നില്ല.
ഈ പണിയൊക്കെ നിർത്തിക്കൂടായോ?
എന്തിനാ ഞാൻ കുടിക്കാൻ നിർത്തുക? ഏ, ജീവിതം നിർത്തില്ല, കള്ളുകുടിച്ചാവുക.
ഉം.
ഇതെവിടുന്നാ മേടിച്ചത്?
ഇത് കണ്ണൂരാണ്. ഇത് കള്ളം പറയണം.
കണ്ണൂരിൽ നിന്ന് എവിടാ?
കണ്ണൂർ.
മാഹി മാഹി പാലത്തിനിപ്പുറത്ത് ദിനേശൻ എന്ന് പറയുന്ന ആള് മേടിച്ചതിനെ കൊണ്ട് തരും അവിടെ.
ആ മാഹി. ആ ആ ആ സ്ഥിരം മേടിച്ചോണ്ട് വരും.
ദിനേശ് എന്നും കുടിയാ.
ഇപ്പം ന്യൂ ഇയർ ആയിട്ട് കൂടുതൽ
സാറേ, അവിടെ ന്യൂ ഇയർ പതിനാറും ഒന്നുമില്ല.
ഒന്നുമില്ല. ഉം.
അങ്ങനെ അവിടെ നല്ല നല്ല നേവിക്കാരൻ ഞാനും നേവി നേവി പെണ്ണുങ്ങളും ഞാനും ഇരുന്ന് അടിക്കുന്നു.
ശ്ശോ, ഒന്നും പറയാതെ.
പിന്നെ
പോയില്ലേ?
പിന്നെ
നീ ശ്രീ ശ്രീ
അത് സാറിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോ.
ഉം, ആ,
ഏ- ഏത് രീതി വേണമെങ്കിലും നിന്നേരം എടുത്തോ, കേസെടുത്തോ. ഒരു കേസ് നമുക്ക് വല്ലപ്പോഴും കിട്ടുന്നില്ലേ? അയ്യോ, ഉം, പോരെ. എങ്ങനെ ഇനി എന്തെങ്കിലും വേണോ? ഇനി കൊട്ടാര കോടതി പോകണം.
അല്ല,
അയ്യോ, അത് ലക്ഷ്മി വിളിച്ച് പറയാം നമുക്ക്.
ആ അത് അത് ചെയ്യാം. അത് നമുക്ക് മറ്റേ ഉഷയൊക്കെ ഇല്ലേ?
അത് ലക്ഷ്മി ഡോക്ടറുണ്ട് അവിടെ.
ആ ലക്ഷ്മി ഡോക്ടറുണ്ട്.
നമ്മൾ മര്യാദക്കാരനാ, വളരെ മര്യാദക്കാരനാ.
മര്യാദക്കാരനാ. അതെ, ഇതുപോലെ തങ്കപ്പെട്ട മനുഷ്യൻ വേറെ ഇല്ല.
അയ്യോ ഇല്ല, ക- നല്ല കള്ളുടിയനാ.
കുടിക്കുമ്പോൾ എപ്പോഴും കുടിക്കുകയും
എപ്പോഴും കുടിയെന്നല്ലേ പറഞ്ഞേ? അതാ ഗുണം.
അടിക്കുമോ?